ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് റെസിപ്പിയുടെ വീഡിയോ ആണ്. അതിലാദ്യം പീയണിക്ക വെച്ചിട്ടൊരു കറി കാണാവേ. അതിനായിട്ട് ആദ്യം നമുക്കൊരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകും ഉഴുന്നും പരിപ്പും വറ്റൽ മുളകും ഇട്ട് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സബോള ഈ രീതിയിൽ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കഷ്ണം പീയണിക്ക എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊലി വേണമല്ലേ എടുക്കേണ്ട ആവശ്യമില്ല, ഞാനിവിടെ തൊലി എടുത്തിട്ടാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടല്ലോ, ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൗണ്ട് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ് കേട്ടോ, അതാണ് വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ആ പീയണിക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. പീയണിക്ക് ഒരുപാട് വേവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഇപ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്കിനി ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇപ്പം കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നല്ല കളർ കിട്ടത്തില്ലേ, കൂടുതലും അതാണ് യൂസ് ചെയ്യുന്നത്. അത്രയ്ക്ക് എരിവും കിട്ടത്തില്ല, കുഞ്ഞിനൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും പറയും ഈ മുന്തിരി പോലെ കിടക്കുന്ന ഈ മുളക് എപ്പോഴും കിട്ടാറില്ല കേട്ടോ. കിട്ടണ സമയം ഞാൻ വാങ്ങി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്, അത് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. ഇതിൽ ആ മുളക് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, സാധാ വറ്റൽ മുളക് പോലെയല്ല. അപ്പം നമുക്കിത് എല്ലാം കൂടി ചേർത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പ് തുറന്നപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്കൊരു നെല്ലിക്ക സൈസ് പുളി എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പുളിവെള്ളം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ പുളിവെള്ളത്തിൽ കിടന്നാണ് കുറച്ചുകൂടി പാകത്തിന് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ഇവിടെ സെറ്റായി കഴിഞ്ഞു. വേറെ ഒത്തിരി മസാലകളുടെ ആവശ്യമൊന്നുമില്ല. എരിവും ഉപ്പും പുളി ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു തേങ്ങക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ നല്ല ടേസ്റ്റാവുന്ന, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്തതായിട്ട് എൻ്റെ റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ പടവലങ്ങ വെച്ചിട്ടൊരു റെസിപ്പിയാണ്. പടവലങ്ങയും പരിപ്പും വെച്ചിട്ടൊരു കൂട്ടുകറിയാണ് കേട്ടോ. കൂട്ടുകറി ഒഴിച്ചുകറിയായിട്ട് യൂസ് ചെയ്യാം, കൂട്ടുകറിയായിട്ടും. ഞാൻ കുറച്ച് കട്ടിക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിൽ കുതിരാൻ വെച്ചതിന് ശേഷം ഞാൻ പെട്ടെന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിക്കാൻ നേരം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പാക ഒരു പകുതി പാകമായി വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് പടവലങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ നാടൻ പടവലങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് നേരത്തെ വേറൊരു കറി വെച്ചിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ പടവലങ്ങയും പരിപ്പും ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് വെന്ത് വരട്ടെ.
ആ സമയം നമുക്ക് അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, പിന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളി കൂടി ഇടി നല്ല പേസ്റ്റ് പരുവത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നമ്മൾ ഒഴിച്ചേറിക്ക് വയ്ക്കുന്ന അതിനേക്കാളും കുറച്ചുകൂടി അരവ് കുറച്ചായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഈ പരുവത്തിൽ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി പാകമായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരുമ്പോൾ പാകത്തിന് ഉപ്പും കൊണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല സിമ്പിൾ കറിയാണ്, നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ഇട്ട് കൊടുക്കുക. ഇനി ഇനി എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് നമുക്ക് കടുവറക്കാനായിട്ട് എണ്ണ, വറ്റൽമുളക്, കടുക്, ഉലുവ, കറിവേപ്പിലയൊക്കെ ഇട്ട് കടുവറുത്തതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കറിയുടെ മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും കടുവറുത്ത് അതിലോട്ട് ഒഴിച്ച് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം മിക്സ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ രണ്ട് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.